ലാഭേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക എന്നതാണ് ഭാരത പാരമ്പര്യമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ആരോരുമില്ലാത്തവരുടെ പിതാവാണ് ഞാൻ എന്ന ദൈവവചനം പൂർത്തിയാക്കുന്നയിടമാണ് പാലാ മരിയസദനമെന്നും അദ്ദേഹം പറഞ്ഞു. മരിയസദനത്തിൽ പുതുതായി നിർമ്മിച്ച പാലിയേറ്റീവ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലാഭേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക എന്നാണ് നമ്മുടെ ഭാരതത്തിൻ്റെ പാരമ്പര്യം. അതാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഓർക്കുകയാണ് ഒരു വചനം, ആരുമില്ലാത്തവരുടെ പിതാവാണ് ഞാൻ എന്ന് ദൈവം അവരോട് പറയുന്നു. ആരുമില്ലാത്തവരുടെ പിതാവ് അത് ദൈവമാണ്. അതുപോലെ തന്നെ ഒരുത്തൻ ദുഃഖിക്കുകയാണെങ്കിൽ അവനോടൊപ്പം ദുഃഖിക്കാനും ഒരുത്തൻ ബഹുമാനിക്കപ്പെടുകയാണെങ്കിൽ അവനോടൊപ്പം തന്നെ സന്തോഷിക്കുവാനും പറയുന്ന വേറൊരു വാക്യം ഞാനിവിടെ ഓർക്കുന്നു. അതുപോലെ മറ്റൊന്ന് ഇന്നെനിക്ക് കിട്ടിയതാണ്, എന്നോട് ചോദിക്കുകയാണ്, ഞാൻ തന്ന ദാനമല്ലാതെ എന്താണ് നിനക്കുള്ളത് മഹത്വം? അത് മാത്രമേ നിനക്കുള്ളൂ എന്ന് നീ ഓർത്തുകൊണ്ടിരിക്കുക, അല്ലാതെ കൂടുതലായിട്ടുള്ള മഹത്വമൊന്നും നിനക്കില്ല. ഞാൻ തന്ന ദാനം മാത്രമേ ഉള്ളൂ. ആരും ഏത് മനുഷ്യനും ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോരുമില്ലാത്തവനായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. സ്നേഹിച്ചവര്, ഹൃദയത്തോടൊപ്പം സ്നേഹിച്ചവര്, ജീവിതം ആർക്ക് വേണ്ടി സമർപ്പിച്ചോ അവര് എല്ലാവരും തന്നെ ഒരു നിമിഷം മറക്കുന്നു. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, ഭൗതിക നേട്ടത്തിന് വേണ്ടി ഒക്കെ തന്നെ കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒഴിവാക്കുകയാണ്. അങ്ങനെ ഒഴിവാക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരാണ് ഈ തലമുറയിലെ ജനങ്ങളെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് ഇവർക്ക് സംഭവിച്ചത് നാളെ ആർക്കും സംഭവിക്കാം, നമുക്കും സംഭവിക്കാം. അത് ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ സംരക്ഷിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മനുഷ്യൻ എന്ന അളവുകോലുപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളാണ് മരിയസദനത്തിന്റെ സവിശേഷതയെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. കരുണ കരകവിയുന്ന ഭവനം തൊട്ടുകൂടായ്മയുടെ ഇടങ്ങളെ പൂരിപ്പിക്കുന്നുവെന്നും പിതാവ് പറഞ്ഞു.
എല്ലാ കാര്യങ്ങളിലും ഇവിടെ ഒരു സന്തോഷ് ടച്ച് ഉണ്ട് എന്ന് നമുക്കറിയാം. ആ ടച്ചിലാണ് ഇവിടെ 500-ലധികം ആളുകൾ താമസിക്കുന്നതും അവർക്ക് ഭക്ഷണവും മരുന്നും എല്ലാം ലഭിക്കുന്നതും. ദൈവം നൽകുന്ന അളവിൽ വേണം നമ്മൾ വീടുകൾ പണിയുവാനായിട്ട്, അല്ലെങ്കിൽ ആ ഭവനങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് പറ്റില്ല. ഇവിടെ മനുഷ്യനെന്ന അളവുകോൽ ഉപയോഗിച്ചാണ് സന്തോഷ് ഈ ഭവനം പണിയുന്നത്.
സിമന്റും കമ്പിയും കല്ലും കട്ടയുമല്ല, മനുഷ്യനെന്ന അളവുകോല്. ഇവിടെ രാജീവ് സാറ് പറഞ്ഞല്ലോ, വളരെ വേഗത്തിൽ വിളിച്ചുകൂട്ടിയ മീറ്റിംഗ് ആണെങ്കിലും അവിടെ ഗംഭീരമായൊരു സദസ്സാണിത്. അങ്ങനെ മനുഷ്യനെന്ന വാരക്കോല് കൊണ്ട് പണിയപ്പെടുന്ന ഈ mariyasadanam നമുക്ക് സഭയുടെ സുവിശേഷത്തിൻ്റെ വിശാല സമൂഹത്തിൻ്റെ ഓരോ മനുഷ്യൻ്റെയും മഹത്വം എന്താണെന്ന് തിരിച്ചറിയുവാനുള്ള വീട് കൂടിയാണ്. ശ്ലീഹന്മാരുടെ ഒരു പുത്തൻ തലമുറ ഇവിടെ പിറവിയെടുക്കുകയാണ്. ആ ഒരു വലിയ ദർശനമാണ് ഈ മരിയ സദനത്തിലൂടെ സന്തോഷവും കുടുംബാംഗങ്ങളും എല്ലാം പകർന്ന് നൽകുന്നതും.
പ്രമുഖ കരാർ കമ്പനിയായ രാജി മാത്യു ആൻഡ് കമ്പനിയാണ് പാലാ മരിയസദനത്തിന് സൗജന്യമായി ബഹുനില മന്ദിരം നിർമ്മിച്ചു നൽകിയത്.
2022-ൽ കോവിഡിന് ശേഷം ഈ 550 പേർ താമസിക്കുന്ന ഈ മരിയസദനത്തിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ഇവിടുത്തെ ഒരു സാഹചര്യം മനസ്സിലാക്കാൻ എനിക്കും എൻ്റെ കമ്പനിയിലുള്ള കൂടുതൽ ആൾക്കാർക്കും സാധിച്ചു. ആ സമയത്ത് ഡോക്ടർമാർക്ക് ഈ മരിയസദനത്തിനകത്ത് കയറി പരിശോധിക്കാനോ അല്ലെങ്കിൽ അവർക്ക് പ്രിസ്ക്രിപ്ഷൻ കൊടുക്കാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അതുപോലെ പലരും മരിച്ചു പോയാൽ പോലും അറിയാൻ മേലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ ആ 3 നിലയുള്ളൊരു ആശുപത്രി ബിൽഡിംഗ് രാജീവ് മാത്യു ആൻഡ് കമ്പനി ചെയ്തു കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടുത്തെ പല സന്ദർഭങ്ങളിലൂടെ വരാനും കാണാനും എനിക്ക് സാധിച്ചു. ആ സമയത്തൊക്കെ വളരെ നീറ്റായിട്ടും ക്ലീനായിട്ടും അതുപോലെ വളരെ പ്രയോജനകരമായിട്ടുമാണ് സന്തോഷും മിനിയും അതുപോലെ മരിയസദനത്തിൻ്റെ ടീമംഗങ്ങളെല്ലാം ഈ ആശുപത്രി പരിപാലിച്ചു പോകുന്നത്. ഇന്ന് സ്വന്തം അപ്പനെ അമ്മയും പോലും നോക്കാൻ താല്പര്യം കാണിക്കാത്ത ഈ ഒരു കാലത്ത് അറിയില്ലാത്ത, അല്ലെ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലും ഇല്ലാത്ത മെഡിക്കൽ കോളേജിൽ നിന്നും അതുപോലെ ഓരോ സ്ഥലത്ത് ഉപേക്ഷിക്കപ്പെട്ട പാലിയേറ്റീവ് കെയറിൽ കൊണ്ടുവന്ന് മരണത്തോട് മല്ലടിക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് നിർത്തി ഈ ഹോസ്പിറ്റലിൽ ഇവർ അതുപോലെ ഫുഡും അതുപോലെ മെഡിസിനും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവസാനം സുഖമായിട്ട് മരിക്കാനുള്ളൊരു അവസരം വരെ സന്തോഷവും കുടുംബവും മരിയസദനം ടീമംഗങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ജീവകാരുണ്യ പ്രവർത്തനം പല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സന്തോഷം ശരിക്കും ഹോസ്പൈസ് ഹോസ്പിറ്റലിൽ വരുമ്പോഴാണ് എനിക്ക് ഉണ്ടാകുന്നത്.
യോഗത്തിൽ Mani C Kappan MLA അധ്യക്ഷത വഹിച്ചു. Jose K Mani MP, advocate Francis George MP, PC George ex MLA, BJP Kottayam ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, സന്തോഷ് mariyasadanam, രാജി മാത്യു പാംപ്ലാനി, Pala municipal chairman Thomas Peter, Reverend Father George Pazhayaparambil, Baiju Kollamparambil, Professor Tomy Cherian തുടങ്ങിയവർ പ്രസംഗിച്ചു.
mariyasadanam പാലായുടെ ഒരു പുണ്യമാണ്. ഈ പുണ്യഭൂമിയിൽ നിന്നും ഇപ്പോൾ സന്തോഷം പറഞ്ഞ പോലെ നിരവധി ആളുകൾ സ്വർഗത്തിലേക്ക് പോയിട്ടുണ്ട്. നിരാലംബരായ ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സന്തോഷിനും കൂട്ടർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ പ്രസ്ഥാനത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. പുതിയ ബ്ലോക്ക് പണിതു കൊടുത്ത രാജിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന ഈ mariyasadanam സാധാരണ രീതിയിൽ നമ്മൾ പറയാറുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയോട് അടുത്ത് ചേരുന്നു എന്നാണ്. പക്ഷെ നമ്മൾ നന്മ ചെയ്യുമ്പോൾ ദൈവം ഈശോ നമ്മുടെ അടുത്തേക്ക് വരുന്നുവെന്നാണ്. ഇവിടെ രണ്ട് വ്യക്തികളാണ്. ഒന്ന് നമുക്കറിയാം, സന്തോഷം കുടുംബവും നന്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം അവരുടെ അടുത്തേക്കും അവരിൽ കൂടെ നമ്മുടെ ഈ സമൂഹത്തിലേക്കും വരുന്നു. അതുപോലെ തന്നെ രാജീവ് പാംപ്ലാനി വലിയ ഒരു നന്മയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൽ കൂടിയും നമ്മുടെ സമൂഹത്തിലേക്ക് വലിയ നന്മ വന്നെത്തുന്നു. ഈ നന്മ ചെയ്ത എല്ലാവർക്കും എല്ലാ പ്രാർത്ഥനയും ഉണ്ടാകട്ടെ.
ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദിയോടുകൂടി കാണേണ്ട വ്യക്തിത്വം രാജീവ് മാത്യുവാണ്. പണമുള്ളതുകൊണ്ടാണ് രാജീവ് മാത്യു കൂട്ടുകാരും ഇത് പണിത് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പണമുള്ള എത്രയോ മാന്യന്മാർ ഈ രാജ്യത്തുണ്ട്, അവരാരും ചെയ്യുന്നില്ലല്ലോ. അപ്പം അത് കൊടുക്കാൻ പണമുണ്ടെങ്കിലും ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ടാവും. ആ മനസ്സുള്ളവനാണ് രാജീവ് മാത്യുവും കൂട്ടുകാരും എന്ന് കാണുന്ന സന്തോഷമുണ്ട്. രാജീവ് മാത്യുവിനെയും ആ കൂട്ടുകാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി ഞാൻ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ സന്തോഷിനെ പറ്റി ഒരു വാക്ക് പറഞ്ഞു, ദീർഘമായിട്ടൊന്നും പറഞ്ഞു. ഞാൻ സന്തോഷ് ഒരാളുമായിട്ട് ഇവിടെ തുടങ്ങി അന്ന് മുതൽ ഇവിടെ വരുന്ന ഒരാളാണ്. എല്ലാ യോഗങ്ങളിലും വിളിക്കാറുണ്ട്, ഞാൻ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. സന്തോഷം ഞാൻ കണ്ടൊരു പ്രത്യേകത, നല്ലൊരു ക്രിസ്ത്യാനിയാണ്. ഞാൻ ഏത് കല്യാണത്തിന് എന്നെ വിളിച്ചാലും ഞാൻ വളരെ കല്യാണം കഴിയുമ്പോൾ ചെറുക്കൻ്റെയും പെണ്ണിനെയും ചെവി പറയും, മക്കളെ ഒരു 4 മക്കൾ വേണം ഓർത്തോണം എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ എൻ്റെ ആ കാഴ്ചപ്പാടിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് 5 പിള്ളേരുടെ അപ്പനാകാൻ സന്തോഷം കഴിഞ്ഞു എന്നത് യഥാർത്ഥ ഒരു ക്രിസ്ത്യാനിറ്റിയുടെ ഭാഗമാണ്. നല്ലൊരു ക്രിസ്ത്യാനിയായി ഈ സന്തോഷിനെയും സന്തോഷിൻ്റെ ഭാര്യയെയും മക്കളെയും ഞാൻ കാണുന്നു. ഞാൻ ആ മക്കളെ കണ്ടു. 2-3 മക്കളിവിടെ ഉണ്ട്, 2 മക്കളിവിടെ ഇല്ല. ആ 3 മക്കളെ ഭർത്താക്കന്മാരിവിടെ ഉണ്ട്, അവരെ കണ്ടു. അവരെല്ലാം നന്മ നേരുന്നു. ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ആരെയും പേര് പറയാൻ സമയക്കുറവുകൊണ്ടാണ്. നന്ദി, നമസ്കാരം.
വളരെ നല്ല രീതിയിൽ ദൈവസന്നിധിയിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് സെന്ററുകളിൽ നിന്നാണെങ്കിലും അവിടെ കിടപ്പ് രോഗികൾ ഇങ്ങോട്ട് ധാരാളം വരുന്നു. അപ്പൊ ഇവരെല്ലാവരെയും ഉൾക്കൊള്ളാൻ മേലാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ അദ്ദേഹത്തോട് സംസാരിച്ചു. പെട്ടെന്ന് തന്നെ അത് ചെയ്തു തരാനുള്ള ഒരു തീരുമാനമുണ്ടായി. എന്നാൽ മറ്റൊരു ഓഫർ നമുക്ക് വന്നിരുന്നു. അപ്പൊ അത് വെച്ച് ചെയ്യാൻ ഞാൻ ആദ്യം ഓർത്തു. അപ്പൊ അത് എടപ്പാടിയിൽ നമുക്കൊരു 60 സെന്റ് സ്ഥലം മച്ചിയാനിക്കാർ തന്നൊരു സ്ഥലമുണ്ട്. അവിടെ ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം പണിയാണ്. നിയമവും പ്രതികൂലതകളും സാമ്പത്തിക ക്രൈസിസുകളൊക്കെ ധാരാളം ഉണ്ടെങ്കിലും അവിടെയെല്ലാം തളരാതെ തകരാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത് നിങ്ങൾ ഇത്രയും മനുഷ്യർ, ഇത്രയും വലിയ ആളുകൾ, അപ്പൊ ഇന്ന് പിതാവ് ഉൾപ്പെടെ pc george ഉൾപ്പെടെ എല്ലാവരും, ഫ്രാൻസിസ് ജോർജാരും പാപ്പൻ ചേട്ടനൊക്കെ ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും ഒരു സാന്നിധ്യം. നമ്മളൊരു പാട്ട് പാടും, ഒന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും എന്ന് പറയുന്നൊരു പാട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കരയുന്ന ഒരു സാഹചര്യം മരിസരത്തിനപ്പം വന്നു, അപ്പോഴൊക്കെ സഹായിക്കാൻ നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു.
മാനസിക വെല്ലുവിളികൾ നേരിടുന്ന 550-ൽ പരം അശരണരുടെ സംരക്ഷണ കേന്ദ്രമായ പാലായിലെ mariyasadanam നിരവധി സാമൂഹിക സാമ്പത്തിക വെല്ലുവിളികൾ അതിജീവിച്ചാണ് നിലനിന്നു വരുന്നത്. mariyasadanam ഡയറക്ടർ സന്തോഷ് മരിയസദനത്തിന്റെ ഇച്ഛാശക്തിയും കരുണയുള്ള മനസ്സും മരിയസദനത്തിലെത്തിയവർ അനുസ്മരിച്ചു. BMTV news, Pala.